CPM-ന് അവസാനം ബോധ്യമായി ഈ നേതാക്കൾ പ്രതികരിക്കുന്നത് ആകെ കുഴപ്പമാണ്. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു, ഈ നാക്കുപിഴ, നേതാക്കളുടെ നാക്കുപിഴ CPM-നെ വല്ലാതെ അപകടത്തിൽ കൊണ്ട് ചാടിക്കുമെന്ന് ഞാൻ കഴിഞ്ഞ ദിവസം വാർത്ത അല്ലെങ്കിൽ ഞാൻ നിങ്ങളുമായി ഈ വിഷയം സംസാരിച്ചിരുന്നു. അവരോടാണ് വീണ്ടും ഇത് പറയുന്നത്. നാക്കുപിഴ പാർട്ടി അംഗീകരിച്ചു, എന്നിട്ട് താക്കീത് ചെയ്യുകയും ചെയ്തു. ചില നേതാക്കളോട് പറഞ്ഞു, ചില നേതാക്കൾക്കെതിരെ രൂക്ഷമായ വിമർശനമാണ് സംസ്ഥാന കമ്മിറ്റിയിൽ ഉണ്ടായത്, സംസ്ഥാന സമിതി യോഗത്തിൽ ഉണ്ടായത്. പറഞ്ഞു, ഇത് അനവസരത്തിൽ ഒരാവശ്യവുമില്ലാതെ വിവാദങ്ങൾ വലിച്ചിഴക്കുന്നു, ന്യൂനപക്ഷങ്ങളോട് CPM-ന് ശത്രുതയുണ്ട് എന്ന് വരുത്തി തീർക്കുന്ന വിധമുള്ള എന്താണ് പ്രതികരണങ്ങളാണ് നേതാക്കളിൽ നിന്ന് ഉണ്ടാകുന്നത്. പ്രധാനമായും AK ബാലൻ പറഞ്ഞ കാര്യം തന്നെയാണ് ആക്രമണത്തിന് ഇരയായത്. ഇവിടെ CPM-ന്റെ സമിതിയിൽ യോഗത്തിനിടയിൽ ആക്രമിക്കപ്പെട്ടത്. AK ബാലന് എന്തിന്റെ കേടായിരുന്നു? ആരെങ്കിലും എന്തെങ്കിലും പറയും, കലാപങ്ങളോ അല്ലെങ്കിൽ വർഗീയ പാർട്ടിയാണെന്നൊക്കെ പറയും. അതിന് നമ്മൾ പറയുമ്പോൾ വസ്തുതകൾ നിരത്തി കാര്യങ്ങൾ പറയണം. അല്ലാതെ എടുത്ത് ചേർത്ത കൂട്ടിച്ചേർത്ത വാക്കുകൾ, ചില വാക്കുകൾ എടുത്ത് പ്രയോഗിക്കുമ്പോൾ അതിനകത്ത് അർത്ഥഗർഭമായ മൗനം കൂടി പാലിക്കാൻ നേതാക്കൾ തയ്യാറാകണം. AK ബാലൻ പറഞ്ഞ തുറന്നടിക്കുന്നത് പോലെ എന്ത് പറഞ്ഞു? UDF ആണ് അടുത്ത് അധികാരത്തിൽ വരുന്നതെങ്കിൽ ജമാഅത്തെ ഇസ്ലാമി ആയിരിക്കും ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുക. അപ്പോ ലഹളയ്ക്കും വർഗീയ കലാപത്തിനുമൊക്കെ സാധ്യത ഉണ്ടാകും എന്നാണ് അദ്ദേഹം പറഞ്ഞ് വരാൻ ഉദ്ദേശിച്ചത്. പക്ഷേ ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന സംഘടനയുടെ പേരെടുത്ത് പറഞ്ഞപ്പോൾ അത് ന്യൂനപക്ഷങ്ങളോടുള്ള കടന്നുകയറ്റമായി. CPM-ന് ന്യൂനപക്ഷങ്ങളോട് ഇഷ്ടമില്ല, മുസ്ലിം വിരോധമാണ്, അന്ധമായ മുസ്ലിം വിരോധമാണ് CPM പുലർത്തുന്നത്. CPM നേതാക്കളും CPM അണികളും പുലർത്തുന്ന അല്ലെങ്കിൽ ചെയ്തു വരുന്ന സോഷ്യൽ എഞ്ചിനീയറിംഗ്, സാമൂഹികപരമായ നയമാറ്റങ്ങൾ, നയപരിവർത്തനത്തിനും വേണ്ടിയുള്ള ശ്രമങ്ങൾ മുസ്ലിങ്ങൾക്ക് എതിരാണ് എന്നൊരു സന്ദേശമാണ് AK ബാലൻ പൊതുസമൂഹത്തിന് നൽകിയത്. അത് പാടില്ല. MV Govindan കർശനമായി പറഞ്ഞു, നിങ്ങൾ ആരും പ്രതികരിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, പാർട്ടിയെ അവതാളത്തിലാക്കരുത്, നിങ്ങൾ പ്രതികരിച്ച് കുഴപ്പമുണ്ടാക്കരുത്. മുമ്പ് രമ്യ ഹരിദാസ് പാർലമെന്റിൽ മത്സരിക്കുമ്പോൾ രമ്യ ഹരിദാസിനെതിരെ A Vijayaraghavan, അന്ന് അദ്ദേഹം വലിയ പാർട്ടി സ്ഥാനത്താണ്, ഇപ്പോഴും വലിയ പാർട്ടിയുടെ പദവിയൊക്കെ അലങ്കരിക്കുന്ന മനുഷ്യനാണ്, അദ്ദേഹം നല്ല നേതാവുമാണ്. അതുവരെ അദ്ദേഹം കർഷകർക്ക് വേണ്ടിയും എന്താണ് തൊഴിലാളികൾക്ക് വേണ്ടി വളരെ അക്ഷീണം പരിശ്രമിച്ച വ്യക്തിയാണ്. ആ ഒരൊറ്റ പ്രസംഗം കൊണ്ട് അദ്ദേഹത്തിന്റെ വില 8 നിലയിൽ പൊട്ടിപ്പോയി. അതുപോലെ തന്നെ ഈ അവസരത്തിൽ AK ബാലനെ വിമർശിച്ചു. വിജയരാഘവന്റെ കാര്യം ഞാൻ ആനുഷംഗികമായി പറഞ്ഞു പോയതാണ്. സജി ചെറിയാന് എന്തിന്റെ കേടായിരുന്നു? സജി ചെറിയാൻ ഇത് പറയേണ്ട ഏതെങ്കിലും സാഹചര്യമുണ്ടോ? സജി ചെറിയാൻ പറയാം, മലപ്പുറത്തും കാസർഗോഡുമൊക്കെ ഞങ്ങൾ മതനിരപേക്ഷ രാഷ്ട്രീയമാണ് പറഞ്ഞത്, പക്ഷെ ഞങ്ങൾക്ക് വിജയിക്കാൻ കഴിഞ്ഞില്ല എന്ന് വേണമെങ്കിൽ പറഞ്ഞു പോകാം. പക്ഷെ അവിടെ ജയിച്ചവരുടെ പേര് നോക്കൂ, ആരാണ് ജയിച്ചത് നിങ്ങൾക്കറിയാം. ആ ഒരു സമുദായത്തിന് ഭൂരിപക്ഷം എവിടെയുണ്ട്, ആ സമുദായ അംഗങ്ങൾ മാത്രമാണ് അവിടെ ജയിച്ചു വരുന്നത് എന്ന തരത്തിൽ സജി ചെറിയാൻ പേര് നോക്കി ആളെ നിശ്ചയിക്കാൻ പറഞ്ഞപ്പോ അവിടെ അത് ന്യൂനപക്ഷ ആക്രമണം തന്നെയായിരുന്നു അദ്ദേഹത്തിന്റെ ലക്ഷ്യമെന്ന് സ്പഷ്ടമാണ്. അദ്ദേഹം ഇനി വീണെടുത്ത് കിടന്ന് ഉരുണ്ടാലും ഉരുണ്ട് മെഴുകിയാലും അതിൽ നിന്നൊന്നും അദ്ദേഹത്തിന് മോചനം ലഭിക്കുകയില്ല. പണ്ട് ആളുകൾ പറഞ്ഞു കേട്ടിട്ടില്ലേ, എറിഞ്ഞ കല്ലും, അതായത് കൈവിട്ടുപോയ ആയുധവും വാവിട്ടുപോയ വാക്കുകളും നമുക്ക് തിരിച്ചെടുക്കാൻ പ്രയാസമായിരിക്കും. അതുകൊണ്ട് ഇതിങ്ങനെ സമൂഹത്തെ അലയൊലിയായി കൊണ്ടേയിരിക്കും. ഇതിപ്പോ പാർട്ടി ശാസിച്ചു, ഞാൻ ആ വാക്കുകൾ പിൻവലിച്ചു, രേഖകളിൽ ചേർത്തില്ല എന്നൊന്നും പറഞ്ഞതല്ലാതാവുകയില്ല. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇപ്പോഴെങ്ങനെയൊക്കെയാണ് നിങ്ങൾ ആക്രമിക്കുന്നത്? കടക്ക് പുറത്ത് എന്ന പ്രയോഗം, അതിപ്പോ പ്രതിപക്ഷ പാർട്ടിയുടെ ഇലക്ഷൻ ടാഗ് ലൈനാണ്, കടക്ക് പുറത്ത്. പിണറായിക്കെതിരെ പറഞ്ഞ് പോവുകയാണ്. അടുത്ത പരനാറി പ്രയോഗം. ഈ പ്രയോഗങ്ങളൊക്കെ അദ്ദേഹം പറഞ്ഞത് ആ സാഹചര്യവും സന്ദർഭത്തിനുമൊത്ത് പറഞ്ഞ വാക്കുകളാണ്. ആ വാക്കുകൾ ഉപയോഗിച്ച് തന്നെയല്ലേ ഇപ്പോഴും പിണറായി വിജയനെ ആക്രമിക്കുന്നത്, കടന്നാക്രമിക്കുന്നത്. അതുപോലെ നവകേരള സദസ്സിനുള്ള രക്ഷാപ്രവർത്തനം എന്ന പ്രയോഗം എന്താണ്? കരിങ്കൊടി കാണിച്ച ആളുകൾ ഡിവൈഎഫ്ഐ പ്രവർത്തകരും പോലീസും CPM-കാരും എടുത്തിട്ട് തലങ്ങും വിലങ്ങും അടിച്ചപ്പോ മുഖ്യമന്ത്രി പറഞ്ഞതാണ്, അത് അവർ വാഹനത്തിന് അടിയിൽപ്പെട്ട് എന്താണ് അപകടത്തിൽപ്പെടുന്നതിന് പകരം ഒരു രക്ഷാപ്രവർത്തനമാണ് CPM-കാർ നടത്തിയത്, അല്ലെങ്കിൽ ഇടതു മുന്നണി പ്രവർത്തകർ നടത്തിയത്. ആ പ്രയോഗം വെച്ചിട്ട് ഇപ്പോഴും ആക്രമിക്കുന്നില്ലേ? അതുപോലെയാണ് CPM-കാര് കോൺഗ്രസ്സുകാർ എപ്പോഴെന്ത് പറഞ്ഞാലും അതിനകത്ത് പറയുന്ന വാക്കുകൾ കൈവിട്ടുപോയ ആയുധം പോലെയാണ്. അത് ഒരിക്കലും തിരികെ തിരിച്ചെടുക്കാനോ അല്ലെങ്കിൽ തിരുത്തി എന്ന് പറഞ്ഞ് അത് ആളുകൾ വിസ്മരിച്ചു പോവുകയില്ല. അത് വലിയ അബദ്ധമായി പോയി. AK ബാലനും സജി ചെറിയാനും ഈ തെരഞ്ഞെടുപ്പ് ചൂടിനിടയിൽ, ചൂട് അതിക്രമിച്ചിട്ടില്ല, മീനവെയിലൊക്കെയാകും ചൂട് കത്തിക്കാളുന്നത്, എങ്കിലും ഇപ്പോഴേ തുടങ്ങിയിട്ടുണ്ട് ചൂടും ചർച്ചകളും ഒക്കെ. ഈ സമയത്ത് ഒരിക്കലും AK ബാലനും സജി ചെറിയാനും പറയാൻ പാടില്ലാത്ത കാര്യമാണ് പറഞ്ഞതെന്ന താക്കീതാണ് MV Govindan master പറഞ്ഞത്. ഇനിയെങ്കിലും നിങ്ങൾ പ്രതിരോധിച്ചും പ്രതികരിച്ചും പാർട്ടിയെ ഇടങ്ങേറിലാക്കരുത് എന്നതാണ് ആ പറഞ്ഞ സന്ദേശത്തിന്റെ അർത്ഥം.